ാണ്. നിങ്ങളുടെ കുടുംബത്തിൽ നിങ്ങൾക്ക് അനുഭവിക്കപ്പെടേണ്ട സമാധാനവും സന്തോഷവും മദ്യപാനവും വഴിവിട്ട ജീവിതം കൊണ്ട് തകർന്നു പോയിട്ടുണ്ടെങ്കിൽ പ്രിയപ്പെട്ടവരെ, നിങ്ങളോട് ഞങ്ങൾ വ്യക്തമായി വിളിച്ചു പറയുന്നു, ഒരു മനുഷ്യനും മദ്യം സമാധാനം കൊടുത്തിട്ടില്ല. ഒരു മനുഷ്യന്റെയും ജീവിതത്തിൽ ലഹരി പദാർത്ഥങ്ങൾ സമാധാനം കൊടുത്തിട്ടില്ല. ഒരു മനുഷ്യന്റെയും ജീവിതത്തിൽ ഒരു തരത്തിലും മദ്യപാനവും വഴിവിട്ട ജീവിതവും ലഹരി പദാർത്ഥങ്ങളുടെ ഉപയോഗം കൊണ്ട് ഒരു മനുഷ്യനും സമാധാനമോ സന്തോഷമോ നൽകിക്കൊടുത്തിട്ടില്ല. അതുകൊണ്ട് പ്രിയപ്പെട്ടവരോട് വിളിച്ചു പറയാൻ അനുഗ്രഹിക്കപ്പെട്ട ഈ ഒരു സന്ദേശമുണ്ട്. പ്രിയരെ, നിങ്ങളെ തകർത്തുകൊണ്ടിരിക്കുന്ന മദ്യപാനം, അതിൽ നിന്ന് നിങ്ങൾ പുറത്തു വരാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്കിതാ ഒരു നല്ല അവസരമാണ് ഈ സന്ദേശം. ഒരുപക്ഷെ പ്രഭാതത്തിൽ ജോലിക്ക് കടന്നു പോകുമ്പോൾ സ്വന്തം കുഞ്ഞുങ്ങളുടെ ശിരസിൽ കരം വെച്ച്, മക്കളെ ഇനി പപ്പ ഇനി മദ്യപിച്ചിട്ട് വരത്തില്ലെന്ന് ഒരുപക്ഷെ നിങ്ങൾ ശപഥം ചെയ്തിട്ട് പോകുന്ന വ്യക്തിയാകാം. പക്ഷേ എരിപൊരിയുന്ന വെയിലത്ത് നിങ്ങളുടെ വിയർപ്പ് രക്തത്തുള്ളികൾ വിയർപ്പ് കണങ്ങളാക്കി മാറ്റി കിട്ടുന്ന വേതനം കൊണ്ട് നിങ്ങൾ മദ്യപിച്ച് ലക്ക് കെട്ടി വീട്ടിലേക്ക് കടന്നു വന്ന് തലമുറയുടെ മുൻപിൽ നിങ്ങൾ എടുക്കപ്പെട്ടിരിക്കുന്ന തീരുമാനത്തിന് മുൻപിൽ, അതിനു മുൻപിൽ പകച്ചു നിൽക്കുന്ന ഈ ഒരു വ്യക്തിയാണെങ്കിൽ പ്രിയരെ, നിങ്ങളുടെ ജീവിതത്തെ മുഴുവനും മാറ്റാൻ കഴിയുന്ന ഒരു അനുഗ്രഹിക്കപ്പെട്ട സന്ദേശമാണ് നിങ്ങളുടെ കാതുകളിലേക്ക് കടന്നു വരുന്നത്. യേശു ക്രിസ്തുവിന്റെ സന്ദേശം ലോകത്തെ മുഴുവനായിട്ടും മാറ്റിയിട്ടുണ്ട്. ലോകത്തിൽ ഏതെങ്കിലും ഒരു സ്ഥലത്ത് അല്പം വെളിച്ചം കടന്നു ചെന്നിട്ടുണ്ടെങ്കിൽ, ഏതെങ്കിലും ഒരു മനുഷ്യന്റെ ജീവിതത്തിൽ അല്പം സമാധാനം കടന്നു ചെന്നിട്ടുണ്ടെങ്കിൽ അത് യേശു ക്രിസ്തുവിന്റെ സന്ദേശം കൊണ്ട് മാത്രമാണ് ഉണ്ടായിരിക്കുന്നത്. യേശു ക്രിസ്തുവിന്റെ സന്ദേശം ഏത് ഗ്രാമത്തിൽ ചെന്നിട്ടുണ്ടോ, ഏത് പട്ടണത്തിൽ ചെന്നിട്ടുണ്ടോ, ഏതൊക്കെ നാട്ടിൽ ചെന്നിട്ടുണ്ടോ, അവിടെയൊക്കെ മാറ്റമുണ്ടായിട്ടുണ്ട്. നമ്മൾ ഇന്ന് കാണുന്ന 100% വിദ്യാഭ്യാസവും അക്ഷരാഭ്യാസവും നമ്മൾ പഠിച്ചിരിക്കുന്ന ഇംഗ്ലീഷും നമ്മൾ പഠിച്ചിരിക്കുന്ന ഗ്രാമറൊക്കെ കിട്ടിയത് ഈ സുവിശേഷ നിമിത്തമാ. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, സുവിശേഷത്തിന് നമ്മുടെ ജീവിതത്തിൽ മാറ്റമുണ്ടാക്കിയതിന് വലിയ സ്വാധീനം, വലിയ പങ്കുണ്ട് എന്നുള്ള കാര്യം ആരും മറന്നു പോകരുത്. അതുകൊണ്ട് ഒന്നുകൂടി വിളിച്ചു പറയാം, എന്താണ് സുവിശേഷം? സുവിശേഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് വലിയൊരു കാര്യമൊന്നുമായിട്ട് നിങ്ങൾ കരുതണ്ട. പക്ഷേ സുവിശേഷം എന്നത് ഒരു മനുഷ്യന്റെ ജീവിതത്തെ അടിമുടി മാറ്റാൻ കഴിയുന്ന ഉലകത്തിൽ അവതരിക്കപ്പെട്ടിട്ടുള്ള ഒരൊറ്റ സന്ദേശമാണ് സുവിശേഷം. സുവിശേഷം എന്നാൽ മാനവകുലത്തിന്റെ പാപത്തിന്റെ പരിഹാരകനായി പാർത്തലത്തിൽ അവതരിക്കപ്പെട്ട യേശുവാണ് സുവിശേഷം. ആരാണ് യേശു? മൂന്ന് കാര്യങ്ങൾ വേഗത്തിൽ അക്കമിട്ട് അടിവരയിട്ട് വേഗത്തിൽ നിങ്ങളുമായി പങ്കുവെക്കാം. ആരാണ് യേശു? പാപിയായി തീരപ്പെട്ട മനുഷ്യൻ പാപത്തിന്റെ പരിഹാരത്തിന് വേണ്ടി ഒത്തിരി യാത്രകൾ നടത്തി, തീർത്ഥയാത്രകൾ നടത്തി, ഒത്തിരി ദേഹദണ്ഡനങ്ങൾ നടത്തി, ഒത്തിരി നേർച്ച കാഴ്ചകൾ നടത്തി. എന്നിട്ടൊന്നും മനുഷ്യന് പാപത്തിന് പരിഹാരമില്ല. അങ്ങനെ പാപിയായി തീരപ്പെട്ട മനുഷ്യൻ ദൈവത്തോട് ചോദിച്ചു, അല്ലയോ ദൈവമേ, എന്റെ പാപത്തിന് ആർക്ക് പരിഹാരം തരുവാൻ കഴിയുമെന്നുള്ള മനുഷ്യന്റെ ചോദ്യത്തിന് ഉത്തരമായി സാക്ഷാൽ പരബ്രഹ്മം, സാക്ഷാൽ സൃഷ്ടികർത്താവായിരിക്കുന്ന സകല ചരാചരത്തെയും ഈ പ്രപഞ്ചത്തെയും മുഴുവനും സൃഷ്ടിച്ച സാക്ഷാൽ ദൈവം തന്നെ തന്റെ സ്വന്തം പുത്രനായിരിക്കുന്ന യേശു ക്രിസ്തുവിനെ ഈ ഭൂമിയിലേക്ക് അയച്ചു. അതാണ് യേശു.
ഒന്ന് വ്യക്തമാക്കി പറഞ്ഞാൽ, പാപിയായി തീരപ്പെട്ട മനുഷ്യന്റെ പാപത്തിന് വേണ്ടി ഒത്തിരി അവതാര പുരുഷന്മാർ ഇവിടെ അവതരിക്കപ്പെട്ടപ്പോൾ അവരൊക്കെ ദേഹദണ്ഡനങ്ങളും മൃഗബലിയും നരബലിയൊക്കെ നടത്തിയിട്ടും അതിനൊന്നും പരിഹാരമില്ലാതെ വന്നപ്പോൾ പാർത്തലത്തിലേക്ക് കടന്നു വന്ന ഉലകത്തിലെ ഒരേ ഒരു രക്ഷകൻ ആണ് യേശു. യേശു എന്താണ് ചെയ്തത്? രണ്ടാമത്തെ കാര്യം, പാപിയായി തീരപ്പെട്ട മനുഷ്യന്റെ സകല പാപത്തിനും പരിഹാരത്തിനായി കാൽവറിക്കൽ മരത്തിൽ മൂന്നാണികളാൽ രണ്ട് കള്ളന്മാരുടെ നടുവിൽ യേശു പരമയാഗമായി. പ്രിയപ്പെട്ടവരെ, യേശുവിനെ ആരും കൊന്നതല്ല, യേശുവിനെ ആരും കൊന്നുകളഞ്ഞതല്ല, മറിച്ച് പാപിയായി തീരപ്പെട്ട മനുഷ്യന്റെ പാപത്തിന് പരിഹാരമായി യേശു കാൽവറിയിൽ യാഗമായി. മൂന്നാമതുള്ള കാര്യം ഇതാണ്, യേശു കാൽവറിയിൽ യാഗമായിട്ട് എന്താ ചെയ്തത്? അരിമത്യക്കാരനായിരിക്കുന്ന യോസഫിന്റെ കല്ലിനാൽ വെട്ടിയ കല്ലറയ്ക്കുള്ളിൽ യേശുവിനെ അടക്കം ചെയ്തു. മാത്രവുമല്ല, ആ കല്ലറയെ ഭേദിച്ച് യേശു മരണത്തെ ജയിച്ച് യേശു മൂന്നാം നാൾ ഉയർത്തെഴുന്നേറ്റു. അതുകൊണ്ട് പ്രിയ സ്നേഹിതരെ, ഒറ്റവാക്കിൽ ഒന്നുകൂടി പറഞ്ഞാൽ, ഉലകത്തിൽ ഒട്ടനവധി കല്ലറകൾ ഇന്നും ഒരുപോലെ അടഞ്ഞു കിടപ്പുണ്ട്. ഒരു കല്ലറയും ഇന്നുവരെയും തുറന്നു കിടപ്പില്ല. എന്നാൽ ഉലകത്തിൽ തുറന്നു കിടക്കുന്ന ഒരൊറ്റ കല്ലറയേ ഉള്ളൂ. അത് ആ കല്ലറ ഇപ്രകാരം വിളിച്ചറിയിക്കുന്ന ഒരു സന്ദേശമുണ്ട്: അവനിവിടെയില്ല, അവൻ മരണത്തെ ജയിച്ച് കല്ലറയെ ജയിച്ച് ഉയർത്തെഴുന്നേറ്റിരിക്കുന്നു എന്ന് പറയപ്പെടുന്ന ഉലകത്തിൽ ഒരൊറ്റ കല്ലറ, ഒരേ ഒരുവരെ ഉയർത്തെഴുന്നേറ്റിട്ടുള്ളൂ. അതുകൊണ്ട് പ്രിയപ്പെട്ടവരോട് വിളിച്ചു പറയാം, നിങ്ങൾ ആരുമായിക്കൊള്ളട്ടെ, നിങ്ങളുടെ വിശ്വാസ പ്രമാണം അതെന്തുമായിക്കൊള്ളട്ടെ, നിങ്ങൾ അഭിമുഖീകരിക്കുന്ന വിഷയം അതെന്തുമായിക്കൊള്ളട്ടെ, ആ പ്രശ്നത്തിന് പരിഹാരം തരുവാൻ മരണത്തെ ജയിച്ച, രോഗത്തെ ജയിച്ച, സകല ശാപത്തെയും ജയിച്ച യേശുവിന് കഴിയും. അതുകൊണ്ട് ഈ ദേശത്തുള്ളവരോട് വിളിച്ചു പറയാനുള്ള കാര്യം ഇതാണ്. പ്രിയരെ, മദ്യപാനം കൊണ്ട് നിങ്ങളുടെ കുടുംബം തകർന്നിരിക്കുകയാണെങ്കിൽ മരണത്തെ ജയിച്ച യേശുവിന് നിങ്ങളുടെ സ്ഥിതികളെ മാറ്റാൻ കഴിയും. നിങ്ങളുടെ കുടുംബ തകർച്ച കൊണ്ട് നിങ്ങൾ ആകെ തകർന്നിരിക്കുന്ന വ്യക്തിയാകാം. നിങ്ങളുടെ സ്ഥിതികൾക്ക് മാറ്റം വരുത്താൻ യേശുവിന് കഴിയും. കടഭാരം കൊണ്ട് അരച്ചാൻ കയറിലോ അരക്കുപ്പി വിഷയത്തിലോ ഒന്ന് ആത്മഹത്യ ചെയ്യാമെന്ന് ആഗ്രഹിച്ചിരിക്കുന്ന ഒരു വ്യക്തിയാകാം. നിങ്ങളുടെ ജീവിതത്തെ പടുത്തുയർത്താൻ ഈ യേശുവിന് കഴിയും. പ്രിയരെ, ഇവിടെ ഞങ്ങൾ പല ചെറുപ്പക്കാർ ഇവിടെ നിന്ന് സംസാരിക്കുന്നുണ്ട്. ഒത്തിരി ആളുകളോട് കൂടിയിട്ടുണ്ട്. ഞങ്ങളുടെ ഓരോരുത്തരുടെയും കയ്യിലേക്ക് ഈ മൈക്രോഫോൺ ഒന്ന് കൊടുത്തു കഴിഞ്ഞാൽ പലർക്കും യേശു ജീവിതത്തിൽ ചെയ്തെടുത്ത ഒത്തിരി അത്ഭുതങ്ങൾ പറയാനുണ്ട്. പ്രിയപ്പെട്ടവരെ, ഈ കൊച്ചൊരു ഹാൻഡ് മൈക്കൊക്കെ ആയിട്ട് ഞങ്ങൾ ഇവിടെ വന്ന് ഈ സന്ദേശം കൈമാറുന്നതിന്റെ കാരണം ഇതാണ്: ആരും എന്ത് ചെയ്യരുത്, ആത്മഹത്യ ചെയ്യരുത്, ആരും ഈ യേശുവിനെ അറിയാതിരിക്കരുത്. ഞങ്ങൾ അനുഭവിക്കപ്പെടുന്ന യേശുവിന്റെ സമാധാനം ആരും അനുഭവിക്കാതിരിക്കരുത്. അതുകൊണ്ട് പ്രിയപ്പെട്ടവരോട് വിളിച്ചു പറയാനുള്ള സന്ദേശം ഇതാണ്: നിങ്ങൾ അനുഭവിക്കപ്പെടുന്ന സകല പ്രശ്നത്തിനും പരിഹാരം തരുവാൻ യേശുവിന് കഴിയും.